Uttarakhand മിന്നൽ പ്രളയത്തിൽ കുടുങ്ങിയവരിൽ മലയാളികളുമുണ്ട്. വിനോദയാത്ര പോയ 28 പേരെ ബന്ധപ്പെടാനായിട്ടില്ല. കുടുങ്ങിയവരിൽ 20 പേർ മുംബൈയിൽ നിന്നും 8 പേർ കേരളത്തിൽ നിന്നും പോയവരാണ്. ബസ്സിലാണ് യാത്ര ചെയ്തിരുന്നതെന്ന് ബന്ധുക്കൾ പറയുന്നു. വിനീത വേണു വിവരങ്ങൾ നൽകും. വിനീത, ഉത്തരാഖണ്ഡിൽ കുടുങ്ങിയവരിൽ മലയാളികളുമുണ്ട് എന്ന വിവരം പുറത്തുവരികയാണ്. ഇവിടത്തുകാരാണ്. അവരവസാനമായി ബന്ധുക്കളെ എപ്പോഴാണ് ഫോണിൽ വിളിച്ചത്?
ശ്രുതി, ഏറ്റവും ഒടുവിലായി ബന്ധുക്കളോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് ഇന്നലെ രാവിലെ 8:30-യോടുകൂടി അവർ ഗംഗോത്രിയിലേക്ക് തിരിച്ചു. ഹോട്ടലിൽ നിന്ന് പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. അവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഇപ്പോൾ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ഒരു ടൂർ പാക്കേജിന്റെ ഭാഗമായി പോയവരാണ്. ശ്രീഹരി ബസ് സർവീസിനൊപ്പം പോയവരാണ്. അതിൽ 28 പേർ മലയാളികൾ, അതിൽ 20 പേർ മുംബൈയിൽ താമസമാക്കിയവരാണ്. ഇവർ ബസ് മാർഗമാണ് സഞ്ചരിച്ചിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡ്രൈവറുമായി തുടക്കത്തിൽ ബന്ധപ്പെടാൻ സാധിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഡ്രൈവറെയും ഫോണിൽ കിട്ടാത്ത സാഹചര്യമാണ് എന്നാണ് ഒടുവിലായി മനസ്സിലാക്കുന്നത്. ഫോണുകളൊക്കെ തന്നെയും സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. യാത്ര തുടങ്ങിയ സമയത്ത് ചില ദൃശ്യങ്ങളൊക്കെ അവർ അയച്ചു കൊടുത്തിരുന്നു, ഫോട്ടോകളൊക്കെ അയച്ചു കൊടുത്തിരുന്നു. പക്ഷേ പിന്നീട് അവരുമായുള്ള ബന്ധം നഷ്ടപ്പെടാനായി, അതുകൊണ്ട് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയുണ്ട് എന്നാണ് കുടുംബാംഗങ്ങൾ ഇപ്പോൾ പറയുന്നത്. ഇതിൽ കൊച്ചിയിൽ നിന്ന് 8 പേരുണ്ട്, 20 പേർ മുംബൈ ബേസ് ചെയ്തിട്ടുള്ള മലയാളികളാണ്. അതായത് 28 മലയാളികളുണ്ടെന്ന് സ്ഥിരീകരിക്കുകയാണ്. 20 പേർ മുംബൈയിലുള്ളവരും 8 പേർ കേരളത്തിൽ നിന്ന് പോയവരുമാണ്. ഇവരൊക്കെയും ബന്ധുക്കളാണ്. ഒരു കുടുംബത്തിലെ പല ആളുകൾ ചേർന്ന് ഒരു ഗെറ്റ് ടുഗദർ എന്ന രീതിയിൽ കൂടി ചേർന്ന് ദില്ലിയിൽ നിന്ന് ഡെറാഡൂണിലേക്കും അവിടെ നിന്ന് ഉത്തരാഖണ്ഡിലേക്ക് പോയവരാണെന്നാണ് ബന്ധുക്കളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗംഗോത്രിയിലേക്ക് യാത്ര ചെയ്യുന്നതിനിടയിലാണ് ഇത്തരത്തിൽ മിന്നൽ പ്രളയം ഉണ്ടായതിനുള്ള വിവരം ബന്ധുക്കൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തന്നെ ഏജൻസി, ഈ ടൂർ പാക്കേജിലുള്ള ഏജൻസി ശ്രീഹരി ട്രാവൽസ് അവരുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. ഡ്രൈവറെ ആദ്യഘട്ടത്തിൽ ഫോണിൽ വിളിച്ചു. അപ്പോൾ ഇവർ സുരക്ഷിതരാണെന്നാണ് പറഞ്ഞത്. പക്ഷേ പിന്നീട് ഇവരുമായുള്ള ബന്ധം നഷ്ടമായി. ഏതെങ്കിലും തരത്തിൽ അപകടത്തിൽപ്പെട്ടു എന്നുള്ളതല്ല, അവർ അവിടെ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ആശങ്കയുണ്ടാക്കുന്ന കാര്യം. നമുക്കറിയാവുന്ന പോലെ PR Sunil അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ റോഡുകളെല്ലാം തകർന്ന നിലയിലാണ്, വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഫോണിന്റെ ചാർജ് തീർന്നതായിരിക്കാം സ്വാഭാവികമായും. ഈ റോഡുകൾ തകർന്നത് കൊണ്ട് തന്നെ ബസ്സുകൾക്കോ മറ്റു വാഹനങ്ങൾക്കോ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയുമാണ്. വാഹനങ്ങളൊക്കെ തന്നെയും കുടുങ്ങിക്കിടക്കുന്ന നിലയാണ്. ഈ സൈനികർക്ക് പോലും ആ പ്രദേശത്തേക്ക് എത്തിച്ചേരുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് യാത്ര ചെയ്യാൻ പറ്റാത്ത വിധം ഇവർ കുടുങ്ങിക്കിടക്കുന്നു എന്നത് തന്നെയാണ് സംശയിക്കുന്നത്. പക്ഷേ മലയാളികളുണ്ട് എന്നത് സ്ഥിരീകരിക്കുകയാണ്. പ്രതിരോധ മന്ത്രാലയത്തെ, സൈന്യത്തെ ഒക്കെ തന്നെ ഈ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ മകൾ ദില്ലിയിൽ ജോലി ചെയ്യുകയാണ്. അവർ സൈനികരെ വിവരം അറിയിച്ചിട്ടുണ്ട്, സൈന്യത്തെ വിവരം അറിയിച്ചിട്ടുണ്ട്. അതുവഴി ബന്ധപ്പെടാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നുകൂടി മനസ്സിലാക്കുന്നു. പക്ഷേ
യാത്രക്കാർ വിശ്രമിക്കാൻ സാധാരണ തിരഞ്ഞെടുക്കാറുള്ള സ്ഥലത്താണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനൊരു ആശങ്ക നിലവിലുണ്ട്. ഇപ്പോൾ നമുക്ക് പുറത്തു വരുന്നതിൽ മരണസംഖ്യ വലിയ മരണസംഖ്യയിലേക്ക് കടന്നിട്ടില്ല. പക്ഷേ കുടുങ്ങിക്കിടക്കുന്നവർ, തിരിച്ച് നാടുമായി ബന്ധപ്പെടാൻ കഴിയാതിരിക്കുന്നവർ, അവരുടെ എണ്ണം വലുതാണ് അല്ലേ വിനീത?
അതാണ് സ്മൃതി, ഇതിലിപ്പോൾ ആ താഴ്വരയിൽ ഉള്ള ഹോട്ടലുകളും അല്ലെങ്കിൽ ഹോം സ്റ്റേകളും ഒക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. അതിൽ തൊഴിലാളികൾ ഉൾപ്പെടെ ഉണ്ട് എന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇപ്പോൾ സൈന്യവും അത്തരത്തിലുള്ള വിവരങ്ങളാണ് നൽകുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിരവധി സഞ്ചാരികൾ വരുന്ന ഇടമാണ്. ഇതിപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മലയാളികൾ ബസ്സിലാണ് അവിടേക്ക് യാത്ര ചെയ്തിരുന്നത്. ഗംഗോത്രിയിലേക്കുള്ള യാത്രയിലായിരുന്നു. അവിടെ വെച്ചാണ് ഇവരുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുന്നത്. ഗംഗോത്രിയിലേക്കുള്ള യാത്രാ മധ്യേ, അതായത് ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിരുന്നു അവർ. ഇന്നലെ രാവിലെ 8:30-യോടുകൂടി ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിരുന്നത്. അപ്പോൾ ഏറെ ദൂരം മുന്നോട്ട് പോയിട്ടുണ്ടാകണം. കാരണം ഉച്ചയ്ക്ക് ഇന്നലെ 1:30-യോടുകൂടിയാണ് ഈ അപകടം സംഭവിക്കുന്നത്. അപകടത്തിൽപ്പെട്ടു എന്നുള്ളതല്ല ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ റോഡുകളൊക്കെ തകർന്നത് കൊണ്ട് തന്നെ അവർക്ക് യാത്ര ചെയ്യാൻ മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം കുടുങ്ങിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിൽ സൈന്യം കൃത്യമായി തന്നെ വിവരങ്ങൾ ശേഖരിക്കുന്നു, അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് പോകുന്നു എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ 28 പേരും മലയാളികളാണ് എന്നതാണ്. ഇവർ ബന്ധുക്കളാണ്. 20 പേർ മുംബൈയിലുണ്ടായിരുന്നവരാണ്, 8 പേർ കേരളത്തിൽ നിന്നുള്ളവരും. ഇവർ ഒരുമിച്ച് ദില്ലിയിൽ ഒത്തുകൂടി അവിടെ നിന്ന് ഡെറാഡൂണിലേക്ക്, പിന്നീട് അവിടെ നിന്ന് ഗംഗോത്രിയിലേക്ക്, ഉത്തരാഖണ്ഡിലേക്ക് യാത്രയിലേക്കുള്ള യാത്രാ മധ്യേ തന്നെയായിരുന്നു എന്നാണ്. ഒരുമിച്ചൊരു ഹോട്ടലിൽ താമസിച്ചു. അവിടെ നിന്ന് ഇന്നലെ രാവിലെ 8:30-യോടുകൂടി ഇറങ്ങി. ആ സമയത്ത് ഇവർ ദൃശ്യങ്ങളും ഫോട്ടോകളും ഒക്കെ അയക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി
അതുകൊണ്ട് ആ സമയത്ത് അവർ സുരക്ഷിതരായിരുന്നു എന്ന് തന്നെയാണ് ബന്ധുക്കൾക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി വിനിത.